നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂർ നടക്കാവിൽ വാഹനാപകടം. ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കും വാഴക്കാട് സ്വദേശികൾ സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വ്യാഴാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വ്യാഴാഴ്ച രാത്രി താനൂർ നടക്കാവ് വളവിലാണ് അപകടം നടന്നത്. മാതാ അമൃതാനന്ദമയി മഠത്തിൽ നിന്നും പൂക്കയിലുള്ള വീട്ടിലേക്ക് തിരിച്ചുവരികയായിരുന്ന ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കും വാഴക്കാട് സ്വദേശികൾ സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്.
കൊണ്ട് സാധനം കിട്ടിയില്ലേ?
കാറിനെ കാണാനോ?
ആ.
അങ്ങോട്ട് എടുത്ത് പോയിക്കൂടെ?
തിരൂർ ഭാഗത്തു നിന്നും വന്ന കാർ അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട് റോഡരികിലെ മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. തിരൂർ സ്വദേശികളായ ബോബി, കൃഷ്ണകുമാർ, വാഴക്കാട് സ്വദേശികളായ മുഹമ്മദ് അലി, നാദിറ എന്നിവർക്കാണ് പരിക്കേറ്റത്. Vettam news, Tanur.